എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ ഒരു മാങ്ങ അച്ചാറിന്റേതാണ്. 4 കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി തലേദിവസം തന്നെ ഉപ്പും മുളകും പഞ്ചസാരയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കായം കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം അതെടുത്ത് വെള്ളം ഊറ്റിയെടുത്ത് ചട്ടി അടുപ്പത്ത് വെച്ച് പിന്നെ അതിൽ കുറച്ച് നല്ലെണ്ണയാണ് ചേർക്കൽ. നല്ലെണ്ണ ഒഴിച്ച് കടുക്, കായപ്പൊടി, വേപ്പിന്റെലൊക്കെ ഇട്ട് കടുക് വറുത്ത് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട്, മാങ്ങ വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഒന്ന് തിളക്കുമ്പോൾ മാങ്ങ ഇട്ട് ഇളക്കി മാങ്ങ വെച്ച് കുറച്ച് അച്ചാർ പൊടി, കുറച്ച് ഉലുവയും കടുകും വറുത്തതും ഇട്ട് അടിപൊളി അച്ചാർ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. ഓക്കെ, മക്കൾക്ക് ഗൾഫിൽ കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് ടേസ്റ്റി അച്ചാർ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.